ഏറ്റവും കോമൺ ആയിട്ട് ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണത്. എല്ലാ ടെസ്റ്റുകളും നോർമലാണ്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് വന്ധ്യത ഉള്ളതെന്നുള്ളത്. അത് നമ്മളെപ്പോഴും ഒരു ബേസിക് എങ്ങനെയാണ് ഒരു ഗർഭം ധരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സി, ടെക്നിക്കലി നമ്മൾ ഇതാണ് ഒരു യൂട്രസ് എങ്കിൽ നമ്മളിതാണ് വെജൈന. ഇവിടെ നമ്മളൊരു ഒരാൾ സ്പേം ഇജാക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ സ്പേം ബീജാണുക്കൾ യൂട്രസിനകത്തേക്ക് നീന്തിപ്പോയി യൂട്രസിനകത്തേക്ക് കയറി ഇത് ട്യൂബിൻ്റെ അകത്തുകൂടി വന്ന് അതേ സമയത്ത് അണ്ഡോൽപാദനം നടക്കുന്നു. അണ്ഡം ട്യൂബിൻ്റെ അകത്തേക്ക് കയറുന്നു, ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്നു, ഭ്രൂണമായി മാറുന്നു. തിരിച്ച് ആ ഭ്രൂണം റോൾ ചെയ്ത് വന്ന് തിരിച്ച് യൂട്രസിനകത്തേക്ക് വന്ന് വീണ് പിടിക്കുന്നു. പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിലും ഫെയിലിയറിനുള്ള വളരെ ഹൈ പോസിബിലിറ്റീസ് ഈ ഒരു പ്രൊസീജിയറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുക, ഒരു 20% ഓഫ് the ആൾക്കാർക്ക് നമ്മളൊരു മാസം ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്കുള്ള പോസിബിലിറ്റി ഉള്ളൂ എന്നുള്ളത്. ഈ അൺഎക്സ്പ്ലെയിൻഡ് infertility എല്ലാം നോർമലാണെന്ന് വിചാരിച്ചതിന് ശേഷം നമ്മൾ കുറച്ചാൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ്ഫുൾ അല്ലാന്ന് കാണുമ്പോൾ ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റിലോട്ട് എപ്പോഴും പോകണം. Because നമുക്കറിയില്ല, we might be missing out on something which we are not able to detect.